ബദിയഡുക്ക ബെളിഞ്ച കർക്കിടഗോളിയിൽ ട്രാൻസ്ഫോമറിൽ നിന്നും ഉതിർന്ന തീപ്പൊരി പരിസരത്ത് ആളിപ്പടർന്നത് പരിഭ്രാന്തി പരത്തി. സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് യുവാക്കളുടെ സമയോചിതമായ ഇടപെടലാണ് മറ്റു ദുരന്തങ്ങൾ ഒഴിവാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
ശനിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് സംഭവം. ബെളിഞ്ച കർക്കിടഗോളി മഹബ ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും ഉതിർന്നു വീണ തീപ്പൊരി പരിസരമാകെ ആളിപ്പടരുകയായിരുന്നു. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന എസ് വൈ എസ് യൂണിറ്റ് സാന്ത്വന പ്രവർത്തകരായ ഷെഫീഖ് അക്കര, നബീൽ എന്നിവരുടെ സമയോചിതമായ ഇടപെടലാണ് മറ്റപകടങ്ങളും അത്യാഹിതങ്ങളും ഒഴിവാക്കിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഇവർ തൊട്ടടുത്ത വീട്ടിൽ നിന്നും പൈപ്പിന്റെ സഹായത്തോടെ വെള്ളമെത്തിച്ച് തെളിച്ചും പച്ചിലച്ചില്ലകളാൽ തല്ലിയും തീക്കെടുത്തുകയായിരുന്നു. നിരവധി വീടുകളും ഒപ്പം അംഗൻവാടിയുമുള്ള ഇവിടുത്തെ ട്രാൻസ്ഫോമർ നാളുകളായി അപകടാവസ്ഥയിലാണ്. സുരക്ഷാവേദിയില്ലാത്ത ട്രാൻസ്ഫോമറിന് ചുറ്റും കാടുകൾ മൂടിക്കിടക്കുന്നു. മാത്രമല്ല, ഇതിന്റെ മുകളിൽ നിന്നും തീപ്പൊരി ചിതറുന്നതും പതിവ് കാഴ്ചയാണ്. ഇതിനു മുകളിലേക്ക് പടർന്നു കയറിയ കാട്ടുവള്ളിയിൽ വീണ തീപ്പൊരിയാണ് താഴെയെത്തി അതിവേഗം പരിസരമാകെ പടർന്നു പിടിച്ചത്. ഇനിയെങ്കിലും ഈ അപകടാവസ്ഥയ്ക്ക് അറുതി വരുത്താൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികൾ അഭ്യർത്ഥിക്കുന്നത്. News bureau, Uppala.